100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli.
Kalikavu ചാഴിയോട് എംഎഎൽപി സ്കൂളിൽ നവീകരണത്തിന്റെ ഭാഗമായി പൊളിച്ചുമാറ്റിയ പാർക്ക് പുനഃസ്ഥാപിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്നു നേരത്തെ പാർക്ക് നിർമ്മിച്ചിരുന്നത്. പൊളിച്ചു മാറ്റിയ പാർക്കിന് പകരം സ്കൂൾ മാനേജ്മെന്റ് പുതിയ പാർക്ക് പുനർനിർമ്മിച്ചു. പുതിയ പാർക്കിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ പി ടി ഹംസ ഉദ്ഘാടനം ചെയ്തു.
2017-ൽ ചാഴിയോട് എംഎഎൽപി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥികൾ നിർമ്മിച്ച പാർക്ക് പുതിയ കെട്ടിട നിർമ്മാണത്തിനു വേണ്ടി പൊളിച്ചു മാറ്റിയിരുന്നു. മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതിയ റൈഡുകൾ കൂടി ഉൾപ്പെടുത്തി പാർക്ക് നവീകരിച്ചു. നവീകരിച്ച പാർക്ക് സ്കൂളിന് കൈമാറി. വാർഡ് മെമ്പർ ബി പി എ നാസർ, മുൻ അധ്യാപകരായ മേരി, റഹ്മത്ത്, മൂസ, ടെസി, മാനേജ്മെന്റ് കമ്മിറ്റി ഭാരവാഹികൾ, പിടിഎ, എംടിഎ, എസ്എംസി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. പിടിഎ പ്രസിഡന്റ് ഫിറോസ് ടി അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ കെ ടി റഷീദ് സ്വാഗതവും പി നസീരി നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.